ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഓട്സ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മളിതാ ഇത്രയും ഓട്സ് എടുത്തിട്ടുണ്ട്. ഇതൊരു 1.5 കപ്പ് ഓട്സ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളിതാ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഓട്സ് എടുത്തതിൻ്റെ പകുതിയിലേറെ മുക്കാൽ ഭാഗത്തോളം ചിക്കൻ എടുക്കാം കേട്ടോ. അതേ അളവിലെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ ചിക്കന്. എന്നിട്ട് അത് എല്ലില്ലാത്ത ചിക്കനാണ്. ഇത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഏത് അസുഖക്കാർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികളൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിക്ക് കഴിക്കും. പിന്നെ നമ്മൾ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ആവിയിൽ വേവിച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. കുട്ടികൾക്ക് നമ്മളൊരു വെറൈറ്റി ആയിട്ടും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂണ് കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ കുരുമുളക് ചേർത്തിട്ട് 2 ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ കണ്ടല്ലോ, 2 ഗ്രാമ്പുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത്രയും പോകുന്ന കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും ആവണ്ട, കുറച്ച് മതി എല്ലാതും. ആ പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണ് വലിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ആദ്യം പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് അതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് 6ഓ 7ഓ അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്തെടുക്കുന്നത്. വെളുത്തുള്ളി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർക്കും. ഞാനിതിലൊരു 7-8 വെളുത്തുള്ളി, അധികം വലുതുമല്ല ചെറുതും അല്ലാത്തത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും പോകുന്ന കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് നുറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് അരഞ്ഞിക്കിട്ട ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത ചിക്കനാണ്. ഇതിൻ്റെ വെള്ളമൊന്നും വേണ്ട, വെറും ചിക്കൻ്റെ പീസ് മാത്രം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. എളുപ്പത്തിൽ അരഞ്ഞ് കിട്ടും. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ദാ ഇതുപോലൊരു ബൗളിലേക്ക് നമ്മളിത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, നമ്മുടെ ചിക്കന് ഇത്രയും ഉണ്ട് കേട്ടോ. നമ്മൾ നല്ല പേസ്റ്റ് പോലെ തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഓട്സ് ചേർത്ത് കൊടുക്കാം. ഈ ഓട്സ് കൂടി ഇട്ടിട്ട് നമ്മളിതിലേക്ക് 2 പച്ചമുളകും കുറച്ച് മല്ലിയിലയും ഒരു 2 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ നിങ്ങൾക്ക് വെജിറ്റബിൾ വേണം, ക്യാരറ്റ് കാബേജൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം തിരുമ്മി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇതിൽ തിരുമ്മി യോജിപ്പിച്ചാവണം. അതുകൊണ്ട് കൈ വെച്ചിട്ട് തന്നെ നിങ്ങൾ നല്ലോണം ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണോളാണ് കേട്ടോ എനിക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. healthy ആയിട്ട് അസുഖക്കാർക്ക് ഇനി അരിപ്പൊടി ഷുഗറും പ്രഷറൊക്കെ ഉള്ളവർക്ക് അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അസുഖമൊന്നും ഇവിടെ ഇല്ലാത്തവരാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ചേർത്ത് കൊടുക്കണില്ല. അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരിപ്പൊടി 2 ടേബിൾ സ്പൂൺ ആദ്യം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്, ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുമ്പോഴും ടേസ്റ്റാണ് കേട്ടോ. ഞാൻ രണ്ട് വിധത്തിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറേശ്ശെ വെള്ളം തെളിച്ചു കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ളതിലേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കൂടുതൽ പൊടിയാവരുത് ഇതിൽ. അപ്പോൾ നമുക്ക് വെറും പൊടിയുടെ ഒരു ടേസ്റ്റ് വരും. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് കഴിക്കുമ്പോൾ അത്ര വലിയ ടേസ്റ്റ് തോന്നൂല. കൂടുതൽ പൊടി ഇട്ട് കൊടുക്കാണ്ട് ഇതാ ഞാൻ 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം കേട്ടോ. ഒന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ. നമുക്കിങ്ങനെ ഉരുട്ടുമ്പോൾ നമ്മൾ ഗോതമ്പ് എന്താ ഉള്ളിയും ഇതൊന്നും പച്ചമുളകൊന്നും വേറിട്ട് പോവരുത്, ആ തരത്തിൽ വേണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റാണ് കേട്ടോ. വെള്ളമൊക്കെ ഞാനിതിൻ്റെ പരുവം കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ നമ്മളൊക്കെ ഇരിക്കണത് കണ്ടല്ലോ. അപ്പം നമുക്കിത് വേറിട്ട് പോവില്ല. ഇത് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകമാണ്. ഇനി നമ്മൾ കൈവെള്ളയിൽ വെച്ചിട്ട് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രണ്ട് വലുപ്പം വേണോ അതിനനുസരിച്ച് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇത് 4 പേർക്കുള്ള healthy ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. കുട്ടികൾക്ക് ഇത് ലഞ്ച് ബോക്സിൽ വേണമെങ്കിലും കൊടുത്ത് വിടാം. അതേപോലെ ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാം, രാത്രിയിലും കഴിക്കാം, ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മളിത് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കുക. ഇതുപോലെ നല്ല കണ്ടല്ലോ, പൊടിയൊന്നും അധികം കാണില്ല. നമ്മൾ ഓട്സും ഉള്ളിയും ഒക്കെയാണ് ഇതിൽ കാണുന്നത്, ചിക്കനും ഒക്കെ. അങ്ങനെ വേണം കേട്ടോ നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ അത്ര ഇതിലാണ് പൊടി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ടിതാ നമ്മൾ വീണ്ടും ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വലിപ്പം കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനിതാ ഇതുപോലെ വലുപ്പത്തിലാണ്. പിന്നെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാൻ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ എല്ലാം അത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി തട്ടിൽ ഇതുപോലൊരു തട്ടിൽ കുറച്ച് എണ്ണ തൂവി കൊടുക്കുക, ഇനി ഒട്ടി പിടിക്കാണ്ടിരിക്കാനാണ്. എന്നിട്ട് നമ്മൾ ഇത് വെച്ച് കൊടുത്തിട്ട് ഈ ഉണ്ടാക്കിയെടുത്ത ഉരുളകൾ മൊത്തത്തിൽ ഇത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിത് ആവി കയറ്റിയെടുക്കാം. കാരണം നമ്മളിത് 10 മിനിറ്റ് വെക്കണത് നമ്മളതിൽ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. 10 മിനിറ്റ് എന്തായാലും വെച്ചെടുക്കണം. കൂടുതൽ വെച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ 10 മിനിറ്റ് എന്തായാലും വെച്ച് കൊടുക്കണം. നല്ലോണം ആവി കയറി വരട്ടെ. തിളച്ചതിൻ്റെ ശേഷം 10 മിനിറ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. തിളക്കണതിന് മുമ്പ് 10 മിനിറ്റ് വെച്ച് കൊടുക്കരുത്. എന്നിട്ട് ഇതാ നമ്മളിത് അടച്ച് വെച്ചിട്ട് ഇനിയൊന്ന് 10 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അതേപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കുട്ടികളൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ച് കഴിക്കും. അപ്പോൾ ഇതാ നമ്മളിത് ആവി കയറ്റി നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്താണ് അസുഖക്കാരൊക്കെ വെച്ചാൽ ഇതുപോലെ തന്നെ കഴിക്കാൻ കൊടുത്താൽ മതി കേട്ടോ. അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും. നമുക്ക് വലിയവർക്കൊക്കെ ഇതിങ്ങനെ കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. പക്ഷേ കുട്ടികൾക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. കാരണം അവർക്കൊന്ന് എണ്ണയിലൊക്കെ ഇതാക്കി കൊടുക്കുമ്പോഴായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഒരു ടേബിൾ സ്പൂൺ, ഇനി വലിയവർക്കും ഒരു ടേബിൾ സ്പൂൺ എണ്ണയൊന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതൊന്നുകൂടി ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ ഞാനൊരു ടേബിൾ സ്പൂണോളം എണ്ണ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പാനിൽ കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട, ഒന്നോ ഒന്നര ടേബിൾ സ്പൂണോ ചേർത്ത് കൊടുത്താൽ മതി. ഇത് എണ്ണയൊന്നും കുടിക്കൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ഓട്സ് കൊണ്ട് ഉണ്ടാക്കുന്ന നല്ല healthy ആയിട്ടുള്ള റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അതാ നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഉരുട്ടി ഉരുട്ടി കൊടുത്താൽ മതി കേട്ടോ. പാനിൻ്റെ കാലുമ പിടിച്ചിട്ട് അതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് മുരിഞ്ഞ് കിട്ടും. നല്ലോണം മുരിപ്പിച്ചെടുക്കൊന്നും വേണ്ട, എന്നാൽ ഒന്ന് ഇതായി കിട്ടും ചെയ്യും കേട്ടോ. ഇനി പച്ചച്ചോവൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളിയുടെ ആവിയെടുത്തതല്ലേ ഉള്ളൂ, എണ്ണയിൽ മൂപ്പിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറി കിട്ടും. ഇപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. മാറ്റിഷേ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റാണ്. നല്ല healthy യും ഫൈബർ കണ്ടൻറ്റുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. ഏത് നേരത്തും കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികളൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതാ കണ്ടല്ലോ നമ്മുടെ റെസിപ്പി. ഇനി ഞാനിതൊന്ന് കഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നല്ല ചിക്കനൊക്കെ നമ്മൾ അരച്ച് ചേർത്തോണ്ട് ഇതൊരു നമ്മൾ മോമോസൊക്കെ കഴിക്കണ അതേ ടേസ്റ്റാണ് കേട്ടോ കിട്ടണത്. പിന്നെ നമുക്കിത് സോസൊക്കെ മുക്കി കഴിക്കാൻ പറ്റും. ഇനി കുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഇഷ്ടം വെച്ചാൽ അതുപോലെയൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. എനിക്കിത് സോസൊന്നും മുക്കി കഴിക്കാണ്ട് ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, ഞാൻ വെറുതെ പറയല്ല. ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഇതുപോലത്തെ അടുത്ത വീഡിയോയുമായി അടുത്ത് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.